നെന്മാറ എൻ എസ് എസ് കോളേജിലെ മുഴുവൻ സീറ്റിലും കെ എസ് യു വിജയിച്ചു. ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് കഴിയേണ്ട തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം രാത്രി ഏഴ് മണിയോടുകൂടിയാണ് നടത്തിയത്. തെരഞ്ഞെടുപ്പ് വൈകിക്കുന്നത് എസ് എഫ് ഐയെ സഹായിക്കാൻ വേണ്ടിയാണെന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കോളേജിന് മുന്നിൽ പ്രിൻസിപ്പലിനെതിരെ പ്രതിഷേധം നടന്നു. ചെയർമാൻ ജീവൻ ജോൺ നേതൃത്വം കൊടുത്ത പാനലാണ് വിജയിച്ചത്. ഏറെ സംഘർഷ സാധ്യത ഉണ്ടായിരുന്നുവെങ്കിലും നേതാക്കളുടെയും പോലീസിന്റെയും സമയോചിത ഇടപെടൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കി. വിജയത്തെ തുടർന്ന് കോളേജിൽ നിന്നും നെന്മാറ ടൗണിലേക്ക് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
നിങ്ങളിരിക്കട്ടെ.
D C C general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം ഞാൻ വളരെ വൃത്തിയായിട്ട് ഇതിന്റെ പിറകിൽ നിൽക്കുന്ന അധ്യാപകരോട് പറയുന്നു, പ്രിൻസിപ്പൽ കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പരിപാവനമായ എൻ എസ് എസിന്റെ തിരുമുറ്റമാണ്. എൻ എസ് എസ് പ്രസ്ഥാനത്തിനോട് തീർത്താ തീരാ തീരാത്ത കടപ്പാടുള്ളവരാണ് ഞങ്ങളൊക്കെ. ആ തിരുമുറ്റത്തിന്റെ നടുവിൽ കയറി നിന്നുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയം കളിക്കാൻ നിങ്ങൾ തുടങ്ങിയിട്ട് മാസങ്ങൾ കുറേയായി. ഇവിടുത്തെ വിദ്യാർത്ഥിനികളെ നിങ്ങൾ വീട്ടിലേക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തിയതുൾപ്പെടെ നിരവധിയായിട്ടുള്ള ഈ കെ എസ് യു വിരുദ്ധ നിലപാടുകളുടെ ഒരു ഘോഷയാത്രയായിരുന്നു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. ഒരു കാര്യം വളരെ വൃത്തിക്ക് പറയാം, ആരും സംരക്ഷിക്കാനുണ്ടാവില്ല. ഇത് നെന്മാറയാണ്. ആ ബോധ്യം ബോധ്യം മനസ്സിൽ വെച്ചുകൊണ്ട്.
കെ എസ് യു നെന്മാറ നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജേഷ് നെന്മാറ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ president K S Jayaghosh, D C C general secretary M Padmagireesan, Pradeep Nemmara, Dileep Nelliyampathy, C Vishnu, R Anoop, K G Rahul, K V Gopalakrishnan, S M Shajahan തുടങ്ങിയവർ നേതൃത്വം നൽകി. U T V news, Palakkad.